നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ യുദ്ധ പശ്ചാത്തലമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആക്രമണം ഉണ്ടാവുമെന്നത് ഇറാൻ പ്രഖ്യാപിക്കുകയും ആയുധങ്ങൾ വലിയ രീതിയിൽ ഇറാൻ സംഭരിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലും പ്രത്യാക്രമണ മുൻകരുതലുകൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇറാന്റെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടായേക്കാമെന്ന വാർത്ത വരുമ്പോൾ ഇതാ ഇറാനെ പിന്തുണച്ചുകൊണ്ട് ചൈനയുടെ പ്രഖ്യാപനം എത്തിയിരിക്കുന്നു. പ്രത്യാക്രമണം നടത്താൻ ഇറാന് അവകാശമുണ്ടെന്നാണ് ഇപ്പോൾ ചൈന അറിയിച്ചിരിക്കുന്നത്. സംഘർഷഭീതി ഉടലെടുത്തപ്പോൾ തന്നെ ചൈനീസ് പിന്തുണ ഇറാന് ഉണ്ടാവുമെന്നത് ഉറപ്പായിരുന്നുവെങ്കിലും ഔദ്യോഗികമായി ചൈന ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. ഇപ്പോൾ യുദ്ധ സാഹചര്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇറാന് പിന്തുണയുമായി ചൈന എത്തിയിരിക്കുന്നത്. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് വൻ ശക്തികളുടെ പിന്തുണ ഇറാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ചൈനയും റഷ്യയും ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ് അമേരിക്ക. തങ്ങളുടെ അത്യാധുനിക ആയുധങ്ങളടക്കം ചൈന ഇറാന് നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ എങ്ങനെ അതിനെ ഇസ്രായേൽ പ്രതിരോധിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. അമേരിക്കയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ യൂണിയനും ഇപ്പോൾ സമവായ ശ്രമങ്ങൾ വേഗത്തിലാക്കുന്നതും ഇത് മനസ്സിലാക്കി തന്നെയാണ്. ഇന്ന് ദോഹയിൽ വെച്ചാണ് വെടിനിർത്തൽ കരാർ സംബന്ധിച്ച കാര്യത്തിൽ ചർച്ച നടക്കുന്നത്. ഇതിനായി യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ദോഹയിൽ എത്തിക്കഴിഞ്ഞു. വലിയ സംഘർഷത്തിലേക്ക് തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ പോകുന്നത്. അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ഇസ്രായേലിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഏത് സമയവും ഇറാന്റെ ആക്രമണം ഉണ്ടാവുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് അമേരിക്കൻ യുദ്ധക്കപ്പൽ ഇസ്രായേലിന് സംരക്ഷണമൊരുക്കാൻ മേഖലയിലേക്ക് പുറപ്പെട്ടത്. ഇറാൻ റഷ്യയിൽ നിന്ന് യുദ്ധ ആയുധ സന്നാഹങ്ങളും എത്തിച്ചിരുന്നു. ഇറാന് തങ്ങളുടെ സഖ്യകക്ഷികളുടെ പരിപൂർണ പിന്തുണ ഉണ്ടെങ്കിലും ഇസ്രായേലിന് അങ്ങനെയല്ല കാര്യങ്ങൾ. പ്രശ്നപരിഹാരത്തിന് അമേരിക്കയുടെ അടക്കമുള്ള സമ്മർദ്ദം ശക്തമാണ്. ഇസ്മയിൽ ഹനിയുടെ കൊലപാതകമടക്കം ഇസ്രായേൽ നടപടികളോട് വലിയ രീതിയിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു അമേരിക്ക. ഇസ്രായേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ ബ്രിട്ടനും തങ്ങൾ വെടിനിർത്തൽ ചർച്ചകൾക്ക് മുൻകൈയെടുക്കുമെന്നത് അറിയിച്ചു കഴിഞ്ഞു. ഇതോടെ നെതന്യാഹുവും വലിയ സമ്മർദ്ദത്തിലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തെ നിസ്സാരമായി കാണരുതെന്ന ശക്തമായ മുന്നറിയിപ്പും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നെതന്യാഹുവിന് നൽകിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ ജീവന് നേർക്ക് വരെ ഭീഷണി ഉയർന്നതോടെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് അദ്ദേഹം മാറിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു.